ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ ഉണ്ടായിരുന്ന വില കിട്ടുന്ന ഒരു 5 രൂപ നോട്ടിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലൊരു വില കിട്ടാവുന്ന അത്യാവശ്യം മാർക്കറ്റിൽ നമുക്കിപ്പോൾ റയർ കാറ്റഗറി വരുന്ന ഒരു 5 രൂപ നോട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു 5 രൂപ നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിലുണ്ടായിരുന്നത്, എന്നാൽ ഇപ്പോൾ സർക്കുലേഷനിൽ ഈ ഒരു നോട്ട് നിലവിലില്ല. നമുക്ക് സർക്കുലേഷനിലൊന്നും ഈ ഒരു നോട്ട് കാണാൻ കിട്ടുന്നില്ല. അപ്പോൾ സർക്കുലേഷനിൽ നിലവിലുണ്ടായിരുന്ന 1957 67 കാലഘട്ടങ്ങളിൽ നിലവിലുണ്ടായിരുന്ന 5 രൂപ നോട്ടാണ്. നമുക്ക് പുറകിൽ നോക്കി കഴിഞ്ഞാൽ ഒരു മാനിൻ്റെ ഒരു പടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ 5 രൂപ ഡിയർ ഇഷ്യൂ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു വില തന്നെ വരുന്നുണ്ട്. ഏകദേശം ഒരു 700 രൂപ മുതൽ നല്ലൊരു കണ്ടീഷൻ നോട്ടിന് ഏകദേശം ഒരു 700 രൂപ മുതൽ 1500 രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്ന നല്ലൊരു റയർ കാറ്റഗറി വരുന്ന നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ട് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിലുണ്ടായിരുന്ന 5 രൂപ നോട്ടാണ്. സ്റ്റാൻഡേർഡ് ബാങ്ക് നോട്ടാണ്. ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്ന 127 × 73 mm ആണ്. ഈ ഒരു നോട്ടിൻ്റെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. നമുക്ക് ഇങ്ങനെയുള്ള ഒരു റെക്ടാങ്കുലർ ഷേപ്പാണ് ഈ ഒരു നോട്ടിന് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പുറകുവശം എന്ന ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 5 രൂപ നോട്ടിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് തന്നെ guarantee by the central government എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ I promise to pay the bill on demand the sum of 5 rupees എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ 5 റുപ്പയെ എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ at any office of issue എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സിഗ്നേച്ചർ നമ്മുടെ ഗവർണർ സിഗ്നേച്ചറാണ്. അപ്പോൾ നമുക്കിവിടെ കൊടുത്തിരിക്കുന്ന സിഗ്നേച്ചർ HV Iyengar അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചറാണ്. അപ്പോൾ ഈ ഒരു 5 രൂപ not different signature വരുന്ന നോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന HV Iyengar അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ വരുന്ന 5 രൂപ നോട്ടാണ്. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ് വരുന്നത്. വാട്ടർ മാർക്ക് അശോകസ്തംഭമാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും അശോകസ്തംഭമാണ് വരുന്നത്. റൈറ്റ് സൈഡ് നമുക്ക് അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ നമുക്ക് സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ സീരിയൽ നമ്പർ ഇതാണ്, K56350057 എന്നുള്ള സീരിയൽ നമ്പറാണ് വരുന്നത്. ഈ ഒരു നോട്ടിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു സീരിയൽ നമ്പറാണ്. അതിന് താഴെ അണ്ടർ പ്രിൻ്റഡ് ആയിട്ട് തന്നെ നമുക്കൊരു ഇൻസെറ്റ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇൻസെറ്റ് ഇതിൽ വന്നിരിക്കുന്നത് എ ആണ്. അപ്പോൾ ഈ അണ്ടർ പ്രിൻ്റഡ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ഈ ഒരു വലിയ അക്ഷരം എ ഇൻസെറ്റും ഈ ഒരു കെ എന്നുള്ളത് പ്രിഫിക്സുമാണ്. അപ്പോൾ പ്രിഫിക്സിനെയും ഇൻസെറ്റിനെയും കുറിച്ചുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനൽ വഴി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ കണ്ട് കുറച്ചുകൂടെ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നോട്ടിൻ്റെ രണ്ട് സൈഡ് കോർണറായിട്ട് 5 എന്നുള്ള രണ്ടക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്ക് ഇവിടെ 5 എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും, ഈ ഒരു ഭാഗത്തായിട്ടും 5 എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം എന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം.
അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഡിഫറെൻറ്റ് ലാംഗ്വേജസിൽ 5 രൂപ, അതായത് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ 5 രൂപയാണ്. അപ്പോൾ 5 എന്ന ആ ഒരു വാല്യൂ ഇവിടെ ഡിഫറെൻറ്റ് ലാംഗ്വേജസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് 5 എന്നുള്ള ഒരു വലിയ അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആ ഒരു എംബ്ലം ഇവിടെ നമുക്ക് സെൻറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന വാട്ടർ മാർക്കാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിലുണ്ടായിരുന്ന HV Iyengar അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു 5 രൂപ നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു കണ്ടീഷൻ നോട്ടിന് ഏകദേശം ഒരു 750 രൂപ മുതൽ നല്ലൊരു UNC കണ്ടീഷന് ഏകദേശം 1500 രൂപയൊക്കെ വരുന്നുണ്ട്. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നോട്ട് നല്ലൊരു UNC കണ്ടീഷനാണ്. നമുക്ക് വിത്തൗട്ട് പിൻഹോൾ വരുന്ന പിൻഹോളൊന്നും ഉണ്ടായിരിക്കുന്നില്ല. അതുപോലെ തന്നെ അഴുക്കോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്ന നല്ലൊരു മിൻറ്റ് കണ്ടീഷനാണ്. അപ്പോൾ ഈ ഒരു നോട്ടിനൊക്കെ ഏകദേശം ഒരു 1200 രൂപയൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ വരുന്നുണ്ട്. നല്ലൊരു കണ്ടീഷൻ നോട്ടിന് നമുക്ക് ഏകദേശം ഒരു 750 രൂപയ്ക്കൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നോട്ടുണ്ടെങ്കിൽ 5 രൂപ ഈ ഒരു നോട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന സിഗ്നേച്ചർ HB Iyengar ആണ്. അപ്പോൾ ഇതിൽ തന്നെ വേറെ ഡിഫറെൻറ്റ് സിഗ്നേച്ചർ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു നോട്ടിനെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ മുന്നിലേക്ക് വരുമ്പോൾ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.